ഈ വർഷവും ഉടുമ്പഞ്ചോല ഗവൺമെന്റ് ഹൈസ്കൂളിലെ യു പി ക്ലാസ്സിലെ കുട്ടികൾ പഠനത്തിന് ഫീസ് നൽകണം. എൽ പിക്കും ഹൈസ്കൂളിനും അംഗീകാരമുണ്ടെങ്കിലും യു പി വിഭാഗം അൺഎയ്ഡഡായാണ് പ്രവർത്തിക്കുന്നത്. ഇത്തവണയെങ്കിലും അംഗീകാരം ലഭിക്കുമെന്നായിരുന്നു വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പ്രതീക്ഷ. എല്ലാ വിഷയങ്ങൾക്കുമായി ആകെയുള്ളത് രണ്ട് അധ്യാപകർ. അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലെ വിദ്യാർത്ഥികളുടെ പഠനം ഒരുമിച്ച്. ഒരു ക്ലാസ്സിലെ കുട്ടികൾക്ക് പാഠങ്ങൾ പറഞ്ഞുകൊടുക്കുമ്പോൾ മറ്റ് ക്ലാസ്സുകാർ വെറുതെ ഇരിക്കണം. സൗജന്യ പുസ്തകങ്ങൾ, ഉച്ചഭക്ഷണം, യൂണിഫോം തുടങ്ങിയവയൊന്നും ഈ കുട്ടികൾക്ക് ലഭിക്കില്ല.
என் பேர் லட்சிதா. நான் அஞ்சாம் கிளாஸ் படிக்கிறேன். எங்களுக்கு இங்கே யூபிக்கு சாப்பாடு கிடைக்கிறதில்ல. நிறையா பேர் தூரத்துலேருந்து வரவங்களாம் எங்களுக்கு ஸ்கூல் ஃபீஸு, டியூஷன் ஃபீஸு இதெல்லாம் கட்ட முடியாது. அப்பா அம்மாலாம் வீட்டில் இருக்க சொல்கிறாங்க. அதுக்கப்புறம் பஸ்ஸு இது வரதில்லை. நாங்கள் தூரத்துலேருந்து வரதுனால சாப்பாடு எதுவுமே கிடைக்கிறது, புக் ஃபீஸ் இதெல்லாம் கிடைக்கிறதில்ல. எங்களை அப்பாவும் அம் அப்பா மட்டும், அம்மா மட்டும்தான் வேலைக்கு போகிறாங்க. அப்பாலாம் வீட்டில் தான் இருக்காங்க. அது கூட வேலைக்கு போகிறதில்ல. அதனால் எங்களுக்கு ஸ்கூல் ஃபீஸு, ஸ்போர்ட்ஸ்க்கு இதெல்லாம் போகிறதுக்கே முடியலை.
തോട്ടം മേഖലയിലെ നിർധന കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് ഉടുമ്പഞ്ചോല സ്കൂളിലെ വിദ്യാർത്ഥികൾ. ഹൈസ്കൂളിനും എൽ പിക്കും അംഗീകാരമുണ്ടെങ്കിലും യു പി അൺഎയ്ഡഡായി പി ടി എയുടെ നേതൃത്വത്തിലാണ് പ്രവർത്തിക്കുന്നത്. യു പി വിഭാഗത്തിന്റെ പ്രവർത്തനത്തിനായി ഓരോ വിദ്യാർത്ഥിയും മാസം മുന്നൂറ് രൂപ വീതം ഫീസ് നൽകണം. കഴിഞ്ഞ വർഷം നാലിൽ പഠിച്ച അഞ്ചു കുട്ടികൾ യു പിയിലേക്ക് അഡ്മിഷൻ എടുത്തിട്ടില്ല. പത്തിലധികം കുട്ടികൾ യു പി ക്ലാസുകളിൽ നിന്ന് ടി സി വാങ്ങിയിട്ടുമുണ്ട്. തമിഴ്നാട്ടിലേക്ക് മാറ്റുന്നതിനാണ് ടി സി വാങ്ങുന്നതെങ്കിലും പല കുട്ടികളുടെയും പഠനം മുടങ്ങുന്ന സാഹചര്യമാണുള്ളത്.
ഓരോ വർഷവും പിള്ളേർ, കുറേ പിള്ളേർ ഇവിടെ വരുന്നുണ്ട്. ഇപ്പോൾ മറ്റ ക്ലാസ്സിലെ ഉള്ള ഗവൺമെൻറ് കിട്ടുന്ന എല്ലാ അംഗീകാരവും ഈ പിള്ളേർക്ക് കിട്ടുന്നില്ല പറഞ്ഞ് കഴിഞ്ഞ വർഷം അറുപത് കുട്ടികൾ ഉണ്ടായിരുന്നു. ഈ വർഷം നാൽപ്പത്തിരണ്ട് കുട്ടികളെ കാണുവാനുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് ചോദിക്കുമ്പോൾ ഇവിടെ ഗവൺമെൻറ് അംഗീകാരം ഇല്ലാതെ കൊണ്ട് പിള്ളേർക്ക് ടീച്ചേഴ്സ് ഇല്ല, രണ്ട് ടീച്ചേഴ്സ് മാത്രമേ ഞങ്ങളുമുണ്ട്. മൂന്ന് ക്ലാസ്സുക്കും ഞങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇനി ഇനി ടീച്ചേഴ്സ് ഇട്ടാലും പി ടി എയിൽ എമൗണ്ട് ഇല്ല എന്ന് പറഞ്ഞാൽ പിള്ളേർ ഓരോ മാസം മുന്നൂറ് രൂപ ട്യൂഷൻ ഫീസ് കൊടുക്കുന്നുണ്ട്. അത് അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും സാലറി എടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുണ്ട്, പിള്ളേർക്കും ബുദ്ധിമുട്ടായിട്ടുണ്ട്.
യു പി വിഭാഗത്തിന് അംഗീകാരം ലഭിക്കുന്നതിന് ആവശ്യമായ എല്ലാവിധ ഭൗതിക സാഹചര്യങ്ങളും സ്കൂളിലുണ്ട്. കഴിഞ്ഞ നവകേരള സദസ്സിലും അപേക്ഷ നൽകിയിരുന്നു.
ഉടുമ്പഞ്ചോല ഗവൺമെൻറ് ഹൈസ്കൂളിൽ എൽ പി വിഭാഗത്തിനും ഹയർ ഹൈസ്കൂളുമാണ് അംഗീകാരമുള്ളത്. എന്നാൽ പി ടി എയുടെ സഹായത്തോടുകൂടി, ജില്ലാ പഞ്ചായത്തിൻ്റെയൊക്കെ അംഗീകാരത്തോടുകൂടി ഇവിടെ അഞ്ചും ആറ് ഏഴ് ക്ലാസ്സുകൾ യു പി സെക്ഷനായിട്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് പ്രവർത്തിച്ച് വരുന്നു. അപ്പോൾ ഇതിൻ്റെ അംഗീകാരം കിട്ടാൻ വേണ്ടിയിട്ടുള്ള എല്ലാ നടപടികളും നടപടികളും പി ടി എയുടെ ഭാഗത്തുനിന്നും തദ്ദേശ സ്വയംഭരണ ഭാഗത്തുനിന്നും ത്രിതല പഞ്ചായത്തെല്ലാം ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
നിലവിൽ സ്കൂളിൽ യു പി സെക്ഷൻ അനുവദിച്ച് കിട്ടുവാൻ വേണ്ടിയിട്ടുള്ള സ്ഥല സൗകര്യങ്ങളും അതോടൊപ്പം തന്നെ അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിൽ ഏതാണ്ട് അറുപത് കുട്ടികളും നിലവിൽ പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അംഗീകാരം ഇല്ലാത്തതിനൊപ്പം എല്ലാ വിഷയങ്ങൾക്കും അധ്യാപകരില്ലാത്തതിനാൽ കുട്ടികളുടെ പഠന നിലവാരവും നിലനിർത്താനാകുന്നില്ല. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.